അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നാം പുണ്യമായ മുഹറം മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് വിശുദ്ധമായിട്ടുള്ള മുഹറം മാസം. ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ തൗബ സ്വീകരിച്ചത് വിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അങ്ങനെ ഒരുപാട് അമ്പിയാക്കളുടെ പ്രത്യേകതകൾ അടങ്ങിയിട്ടുള്ളതായ മാസമാണ് ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ വിശുദ്ധമായ മുഹറം മാസം. ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല സുജൂദ് ചെയ്യുവാൻ ഇബ്ലീസിനോട് കൽപ്പിച്ചപ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി എന്നെ തീയിനാലാണ് സൃഷ്ടിച്ചത്, ആദം നബി അലൈഹി ഇസ്ലാമിനെ മണ്ണിനാലുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, അതിനാൽ തീക്കാണ് ശ്രേഷ്ഠതയുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആദം നബി അലൈഹി ഇസ്ലാമിന് സുജൂദ് ചെയ്യുവാൻ വിലങ്ങുകയുണ്ടായി. അത് അങ്ങനെ റജീമാവുകയാണ്, ശപിക്കപ്പെട്ടവനാവുകയാണ് ഇബ്ലീസ് അവിടെ ചെയ്യുകയുണ്ടായത്. ഇബ്ലീസ് അഹങ്കാരിയും ധിക്കാരിയുമായിട്ടാണ് ആവുകയുമാണ് അവിടെ ചെയ്തിട്ടുള്ളതെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കും. അങ്ങനെ ഫസജദു ഇല്ലാ ഇബ്ലീസ, അപ്പോൾ എല്ലാ മലായിക്കത്തുകളും അപ്പോൾ അവിടെ സുജൂദ് ചെയ്യുകയും ഇബ്ലീസ് ഒഴിച്ച് ഇബ്ലീസ് വളരെയധികം അഹങ്കാരം കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഒരിക്കലും ഒരു കാര്യത്തിലും അഹങ്കാരം കാണിക്കുവാൻ പാടില്ല. അങ്ങനെ ഈ മുഹറം മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അഞ്ച് നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും ഒരു നിസ്കാരത്തെയും ഒഴിവാക്കാതിരിക്കുകയും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാൻ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അള്ളാഹുവിൻ്റെ മാസമായ ഈ വിശുദ്ധമായ മുഹറം മാസത്തിൽ ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുസ്സുകൾ കൂടുന്തോറും ഖബറിലേക്കുള്ള ഇലൽ ഖബരി, ഖബറിലേക്കുള്ള ദൂരമിങ്ങനെ അടുത്തടുത്ത് വരികയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.